മക്കയിലുള്ള ആളുകളോട് പറയാൻ തുടങ്ങി, സ്വഹാബികളോട് ഈ വിഷയം പറയാൻ തുടങ്ങി. ഈ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കൂട്ടുകാരായ ആളുകളോടും പറയാൻ തുടങ്ങി. നബിയെ പറയുമ്പോൾ, നബി ചരിതം പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുണ്ട്, നബിയുടെ കൂട്ടുകാരൻ, നബിയുടെ കൂടെ ചെറുപ്പം മുതൽ കടന്നു വന്ന, ഇതുവരെ അദ്ദേഹത്തെ പരാമർശിക്കാതിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് എന്നവരെ നമ്മൾ പറയാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയണം, പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പ്രയാസമാണ്.
ത്വാഹ റസൂലിന് നിഴലില്ല സത്യം, എന്നാലൊരു തോഴൻ നിഴൽ പോലെ നിത്യം. ത്വാഹ റസൂലിന് നിഴലില്ല സത്യം, എന്നാലൊരു തോഴൻ നിഴൽ പോലെ നിത്യം. നബിയോടു ചേർന്നൊട്ടി വാഴ്ന്നൊരാ ദീപം, നബിയോടു ചേർന്നൊട്ടി വാഴ്ന്നൊരാ ദീപം, അവരാണ് അബൂബക്കർ എന്നുള്ള സത്യം, അവരാണ് അബൂബക്കർ എന്നുള്ള സത്യം. ത്വാഹ റസൂലിന് നിഴലില്ല സത്യം, എന്നാലൊരു തോഴൻ നിഴൽ പോലെ നിത്യം.
നബിയുടെ നിഴലായി കൂടെ നിന്ന് ഒരു മനുഷ്യനും കടിച്ചു കയറാൻ വിട്ടുകൊടുക്കാത്ത, തന്റെ കൂട്ടുകാരനെ ആർക്കും പിച്ചി ചിന്താൻ വിട്ടുകൊടുക്കാത്ത കൂട്ടുകാരൻ മുഹമ്മദിന്റെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ചേർത്ത് വെച്ച് മക്കക്കാർ പറയുന്നത് സിദ്ദീഖ് എവിടെ? രണ്ടുപേര് നടന്നു പോകുമ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് തങ്ങളും കൂടെ ഉണ്ടാവും. പക്ഷേ മിഹ്റാജ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിലെത്തിയപ്പോ സിദ്ദീഖ് തങ്ങൾ അവിടെ ഇല്ല. അങ്ങനെ സിദ്ദീഖ് തങ്ങള് അവിടെ ഇല്ല. അങ്ങനെ മക്കക്കാരോട് ഈ വിഷയങ്ങളൊക്കെ പറയാം. അപ്പോ ആരോ സിദ്ദീഖിന്റെ അടുത്ത് പോയി പറയാണ്, സിദ്ദീഖ് തങ്ങളുടെ അടുത്ത് വന്ന് പറയാണ്, നിന്റെ മുഹമ്മദിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മുഹമ്മദ് ആകാശത്ത് പോയി നിങ്ങളുടെ അള്ളാനെ കണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അവിടെ സംഭവങ്ങൾ സ്വർഗത്തിലും നരകവുമുണ്ട്, സ്വർഗമുണ്ട് നരകമുണ്ട്, അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. മൂപ്പർക്ക് എന്തോ അസുഖമായിട്ടുണ്ട് കേട്ടോ, മൂപ്പർക്ക് ഭ്രാന്തായിട്ടുണ്ട്, അസുഖമായിട്ടുണ്ട്, നീ നിങ്ങളൊന്ന് പോയി കാണണം. അപ്പൊ എന്താ സംഭവം തിരക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ആകാശയാത്ര നടത്തി, ആകാശാരോഹണം നടത്തി തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇങ്ങനെ പറഞ്ഞു നടക്കുക, സ്വഹാബാക്കളോടൊക്കെ ഇതിങ്ങനെ പറയാം. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുക, ഇത് ആരാ പറഞ്ഞത്, നിങ്ങളോട് ഈ സംഭവം ആരാ പറഞ്ഞത്? അപ്പൊ അവര് പറയാ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, എങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. സിദ്ദീഖ് റളിയല്ലാഹു.
അതുവരെ അബൂബക്കറായിരുന്ന സിദ്ദീഖാകുന്നത് അവിടെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനായത് അവിടെയാണ്. പലരും ഭ്രാന്തനെന്ന് വിളിച്ച് നബിയെ കളിയാക്കിയപ്പോ തന്റെ ഇഷ്ക് വെച്ചുകൊണ്ട്, റസൂലിനോട് ഇഷ്ക് വെച്ചുകൊണ്ട് തന്റെ കൂട്ടുകാരനെ ഒരാൾക്കും മർദ്ദിക്കാനോ എന്ത് കാര്യത്തിലും വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിച്ച സിദ്ദീഖ്. അതല്ലേ കവി പാടിയത്?
ഇത് പറയുമ്പം അമീറെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ആർക്കെങ്കിലും അറിയോ? വലിയൊരു പ്രത്യേകതയുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തഹജ്ജുദിന് വിളിച്ചെണീപ്പിക്കുന്നത് ശൈത്താനായിരുന്നു. അറിയോ? അതെന്തുകൊണ്ടാ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം തഹജ്ജുദിന് എണീക്കാൻ മറന്നുപോയി. കാര്യം ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ആ സമയത്ത് അതിനുശേഷം പള്ളിയിലേക്ക് പോയി സുബൈക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കരിച്ചു, സുബൈ നമസ്കരിച്ചു. അതിനുശേഷം പള്ളിയിൽ തന്നെ ഇരുന്നു ളുഹറിന്റെ സമയം വരെ. എന്നിട്ട് ദുആ ചെയ്യാണ്, റബ്ബേ ഇന്നത്തെ തഹജ്ജുദ് എനിക്ക് നഷ്ടമായി, അതിനാൽ നീ എന്നോട് പൊറുക്കണം. അത്രയും തൗബ ചെയ്യുകയാണ്. അതുകൊണ്ട് ഷെയ്ത്താൻ എന്ത് തീരുമാനിച്ചു? കാര്യം തഹജ്ജുദ് നിസ്കരിച്ച് രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാല് അല്ലെങ്കിൽ നാലരക്കാലത്ത് നിസ്കരിച്ചാൽ അപ്പൊ ഒരു ചെറിയ ദുആയും കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. ഇത് ഉച്ച വരെ അവിടെ ഇരുന്നു. കാര്യം നഷ്ടം ആർക്കാ? ഷെയ്ത്താനാണ്. അപ്പൊ ഷെയ്ത്താൻ എന്ത് ചെയ്ത്? പിറ്റേന്ന് മുതൽ വിളിച്ചെണീപ്പിക്കും, അബൂബക്കർ സമയമായി, തഹജ്ജുദ് സമയം എനിക്ക്, തഹജ്ജുദ് സമയം എനിക്ക്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ആയില്ലെങ്കിലും നമ്മളെയും ഏതെങ്കിലും ഒരു കുട്ടി ശൈത്താനുകൾ വിളിച്ചെണീപ്പിക്കുന്ന രീതിയിലേക്ക് ഞാനും നിങ്ങളും നാളെ ആയിത്തീരണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയും പ്രത്യേകതയുള്ള ഒരു കൂട്ടുകാരനാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
ഭ്രാന്തെന്ന് വിളിച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
കല്ലിനാലെറിഞ്ഞോട്ടെ
അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
അറിവിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിനുക്കുമതാണേ, ആശിഖിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ.
അറിവിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിനുക്കുമതാണേ, ആശിഖിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ.
ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ,
ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ,
ഇഷ്കും ഇൽമും പരമാനന്ദക്കുളിര്,
ഇഷ്കും ഇൽമും പരമാനന്ദക്കുളിർ. ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ, അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ, അവർ കള്ളനെന്നു വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബ്ബത്ത്.
അതെ, ആര് ഭ്രാന്തനെന്ന് വിളിച്ച് കളിയാക്കിയാലും എന്റെ നബിയെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് മക്കയിൽ വലിയ പ്രയാസമാണ് പ്രബോധന രംഗത്ത്, വലിയ അക്രമങ്ങൾ. അബൂജഹലിന്റെ നേതൃത്വത്തിൽ നബിയെ വധിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. ഒരുപാട് സംഭവങ്ങൾ അതിന്റെ ഇടയിൽ പല മോചിതകളും പലതും സംഭവിക്കുന്നുണ്ട്. നമ്മളതൊന്നും പറയുന്നില്ല, ഒരുപാട് സമയമാണ്. അങ്ങനെ നബിയും സഹാബത്തും പ്രബോധനം ആരംഭിക്കുകയാണ്. പല രീതിയിലേക്കും സഹാബാക്കള് പ്രബോധനവുമായി പോയിട്ടുണ്ട്, ഇസ്ലാമിക പ്രബോധനവുമായി പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഒരു നിലക്കും സാധ്യമല്ല പ്രബോധനം, മക്കയിൽ ഒരു നിലക്കും സാധ്യമല്ല. മുശ്രിക്കുകൾ അത്രയും അധികം. നമുക്കറിയാം, ഒട്ടകത്തിന്റെ കുടൽമാല നബിയുടെ മുതുകത്തിട്ടത്, നടന്നു പോകുമ്പോ തുപ്പുക, കല്ലെറിയുക, എങ്ങനെയൊക്കെ മുഹമ്മദിനെ ആക്രമിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ അബൂജഹലും സംഘവും തീരുമാനിക്കുകയാണ്. വധിക്കാൻ തീരുമാനിക്കുന്നു. ഉത്ബത്തിന്റെയും ഷൈബത്തിന്റെയും നേതൃത്വത്തിൽ നബിയെ വധിക്കാൻ ഒരു സംഘം പുറപ്പെടുകയാണ്. ഇതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹിന്റെ കൽപ്പനയുണ്ട്, നബിയെ നിങ്ങൾ ഹിജ്റക്ക് പുറപ്പെടുക, നിങ്ങളൊരു യാത്ര പുറപ്പെടണം, നിങ്ങൾ ഹിജ്റയിലേക്ക് കടക്കണം, നിങ്ങൾ ഹിജ്റക്ക് പോകണം. അതിനു മുമ്പും
കാനക്കോലമരാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവാൻ. ആരേതുമെത്തിടുക ഈരാരുമൊത്ത ഷഹർ വാരാൽ പൊരുത്ത പിറകെ. ഹക്കാന കോലമരാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവാൻ. ആരേതുമെത്തിടുക ഈരാറുമൊത്ത ഷഹർ വാരാൽ പൊരുത്ത പിറകെ. തക്കോവർ ഹാമിദരും മിക്കോർ സ്വഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ. ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വീരുത്തി പൊരുളാ. മക്കാരെ സാവർ വൈറുക്കാനയേറിയ ചരക്കാടെ പൊന്നു ചുമയായി വാരുന്നു വാരിവത ചേരുന്നവർകൾ ഊരിന്നൊരുങ്ങി ഹരജാ. ഹക്കാന കോലമരൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തടവാ.